എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റാണിതിന്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. നമുക്കിത് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അതുപോലെ ചൂട് കാലത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വളരെ നല്ലതാണ്. വിശപ്പും മാറും, ദാഹവും മാറും, ചൂടും മാറും. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവുകയും ചെയ്യും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക് ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. നമുക്ക് വീട്ടിലുള്ള ഏത് ഫ്രൂട്ട്സ് വെച്ചും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഞാനിനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്, എന്തെല്ലാം ഫ്രൂട്ട്സാണ് ഇതിൽ ചേർത്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതുണ്ടാക്കാനായിട്ട് പാൽ തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനൊരു പാത്രത്തിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് പാലൊഴിച്ച് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ മിക്സാക്കി കൊടുത്ത് ഇനി നമുക്കിത് തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കൈ ഒരു സൈഡിൽ നിന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. പെട്ടെന്ന് കട്ട പിടിച്ചു പോകുന്ന അതാണ് കസ്റ്റാർഡ് പൗഡർ. അതുകൊണ്ട് കൈ വിടാതെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അടി പിടിച്ചു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കസ്റ്റാർഡ് പൗഡർ പെട്ടെന്ന് അടി പിടിച്ചു പോകും. അതുകൊണ്ട് നമുക്കിത് നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇത് തിളയ്ക്കും തോറും തിക്കായി വരും കേട്ടോ. നമ്മുടെ കസ്റ്റാർഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് ഏതാണ്ട് മീഡിയം സൈസ് മധുരമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കണം. കൂടുതൽ മധുരം ചേർക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി ഇതേപോലെ ഒന്ന് ആറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളിത് തണുക്കാനായിട്ട് വെക്കുമ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ പാട പോലെ കട്ടയായി കിടക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ആറ്റി കൊടുത്തത്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിയാ സീഡ്സാണ് വേണ്ടത്. 3 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നമുക്ക് നല്ലോണം കുതിർന്ന് കിട്ടും. ഇനി 1/4 കപ്പ് ചവ്വരിയാണ്. അതൊന്ന് കഴുകി നമുക്ക് ഊറ്റിയെടുത്ത ശേഷം ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിക്കാനായിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ കഴുകി വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ കളറെല്ലാം അങ്ങ് മാറി വരും കേട്ടോ. ഒരു ട്രാൻസ്പെറൻറ്റ് കളറായി മാറും. ഇപ്പോൾ നമ്മുടെ ചവ്വരിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് ഐസ് കട്ട വെള്ളത്തിൽ ഇട്ട ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് ഇതേപോലെ കഴുകിയെടുക്കാം. ഞാനിവിടെ കസ്റ്റാർഡ് സെറ്റാക്കി വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഇപ്പം നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നല്ലോണം സെറ്റായി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് ആപ്പിള്, അര കപ്പ് മാങ്ങ, പിന്നെ അര കപ്പ് പേരക്കയാണ്. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുന്തിരി, പിന്നെ അനാറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ചെടുത്ത ചവ്വരിയും കുതിർത്ത് വെച്ച ചിയാ സീഡ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് അണ്ടിപ്പരിപ്പ് ചതച്ചതും ബദാം ചതച്ചതും പിസ്ത ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടി നല്ലോണം ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ ഇതൊക്കെ നല്ല പാകത്തിനാണ് സെറ്റായി കിട്ടിയത് കേട്ടോ. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഞാനിവിടെ ഇത് ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടി ഇതിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, അതുപോലെ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് അലങ്കാര പണികളൊക്കെ ചെയ്യാനായിട്ട് നട്ട്സൊക്കെ ഒന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുന്തിരി മാങ്ങേൻ്റെ പീസൊക്കെ ഒന്നിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഒക്കെ നിങ്ങളെ മനോധർമ്മത്തിനനുസരിച്ച് നിങ്ങളിഷ്ടം പോലെ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ്. ചൂട് കാലത്തൊക്കെ ശരീരം തണുപ്പിക്കാനൊക്കെ നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.